നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോക്ക്. നമുക്കിന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിനുവേണ്ടി മാങ്ങ വാങ്ങിയിട്ടുണ്ട്. പൊളിച്ചെടുത്ത് നാല് പച്ചമുളക് കീറിയത്, രണ്ട് രണ്ട് കരിവേപ്പില അതും ചേർത്ത് കൊടുത്ത് ഇനി അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ആണ് ചേർത്തത്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് മാങ്ങ അടുപ്പത്ത് വെക്കണം. ചെറുതായി ഒന്ന് തട്ടി കൊടുക്കുക. ഒരുവിധം വണ്ണമുള്ള മാങ്ങ കിട്ടിയത്. നമുക്ക് അടച്ചു വെക്കാം. ഇനി തേങ്ങ അരച്ച് കൊണ്ടുവരണം. ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അരച്ച് കൊണ്ടുവരാം. മാങ്ങ വെന്തിട്ടുണ്ട്. വലുതായതുകൊണ്ടൊന്ന് തട്ടി ഇളക്കി കൊടുക്കുക. നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുക. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഒന്ന് തിളക്കണം. ഉപ്പുണ്ടെന്ന് നോക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് തൈരാണ്. നമുക്ക് മോരാക്കി എടുക്കണം. ഒന്ന് ഉടച്ച് കൊണ്ടുവന്ന് അത് ഒഴിച്ച് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂണുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് ഒഴിച്ച് കഴിയുമ്പോൾ തിളക്കാൻ വെക്കാൻ പാടില്ല, ചിലപ്പം പിരിഞ്ഞു പോവും. നമുക്ക് കടുക് വറക്കണം. കടായി വെച്ച് കൊടുത്ത് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഇനി വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. മൂന്ന് വറ്റൽമുളകുണ്ട്. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്ക് നമ്മളെ മാമ്പഴ പുളിശ്ശേരിയിൽ ഒഴിച്ച് കൊടുക്കാം. ലേശം രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.